ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ചേട്ടൻ ഇന്ന് വെളുപ്പിന് ഒരു സാധനം എനിക്കിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്ന് ഞാൻ കുക്ക് ചെയ്യാൻ പോവാം. അതെന്താണെന്ന് ഞാൻ കാണിക്കാം. അപ്പം വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്തറിയാവുന്ന ആൾക്കാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ആ സാധനം എന്താണെന്ന് കാണണ്ടേ? അല്ല, ഇതാണ് നമ്മുടെ കുക്ക് ചെയ്യുന്ന സാധനം. ഇന്ന് കരിമീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറേ കരിമീൻ കിട്ടി. കരിമീൻ കിട്ടിയെന്ന് ചേട്ടൻ രാവിലെ ഇറങ്ങി വെളുപ്പിനിറങ്ങി മീൻ പിടിച്ചതാണ്. അന്ന് ചാവട്ടെന്ന് കരുതി ഞാൻ ഇങ്ങനെ ഇട്ടിരുന്നു, വെള്ളത്തിൽ തന്നെ ഇട്ടിരുന്നതാണ്. അപ്പം കുറേ കരിമീനൊക്കെ കുറേ ചത്തിട്ടുണ്ട്, സിലോപ്പി ചാവാനുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം, വെട്ടിയെടുക്കണം. അപ്പം എന്നിട്ട് കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഞാനിതൊന്ന് വെട്ടിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ മീൻ കണ്ടിക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം ഇതൊന്ന് കണ്ടിച്ചെടുക്കട്ടെ. സിലോപ്പിയ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പം കരിമീനെല്ലാം നല്ലതുപോലെ ഒന്ന് ചത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീനൊന്ന് തേച്ച് കഴുകിയിട്ടുണ്ട്. തേച്ച് കഴുകി ഇവിടെ കൊണ്ടുവന്ന് ഉപ്പിട്ട് വെച്ചിരിക്കുക. കാരണം ഉപ്പിട്ട് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് നമ്മുടെ കറിച്ചട്ടിയിലിട്ടൊന്ന് നല്ലപോലെ ഒന്ന് തേച്ചെടുക്കാം. അപ്പോൾ അതാണ് ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചത്. അപ്പോഴത്തേക്ക് ഇനി ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ ഒന്ന് തിരുങ്ങിയെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മീനൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഇഞ്ചി, പച്ചമുളകും അതുപോലെ തന്നെ മുരിങ്ങയ്ക്കുണ്ട്, കുടംപുളി, തക്കാളി. ഇപ്പോൾ ഇതിനുണ്ട്. നമുക്ക് മാങ്ങ ഉണ്ടായിരുന്ന നല്ല സൂപ്പർ കറിയായിരുന്നു. മാങ്ങ ഇല്ല, പച്ചമാങ്ങ കിട്ടാൻ വകുപ്പില്ല. ഇനിയിപ്പം കടയിലങ്ങനെ പോകണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാങ്ങ ഇല്ലാതൊന്ന് കറി വെക്കാം. അപ്പം ഞാൻ സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറിച്ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കട്ടെ. എനിക്കുള്ള ക്യാമറാമാൻ ഉണ്ടല്ലോ, ഒരു സമയത്ത് വരും, ഒരു സമയത്ത് പോവും. ഇതൊക്കെയാണ് എൻ്റെ ക്യാമറാമാൻ്റെ സ്വഭാവം. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് വെച്ച് ചട്ടി നല്ലപോലെ ചൂടാക്കി കഴിയുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ആദ്യം എണ്ണയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറിയുള്ളി തേങ്ങയുടെ കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയുള്ളി ഇടുന്നില്ല. ഒരു അരക്കീറ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊടംപുളി ഉണ്ടോ, കൊടംപുളി ഇട്ട് അപ്പം നന്നായിട്ട് അത് ഇത്രയും സാധനം ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പം അതിൻ്റെ കൂടെ പച്ചമുളക് കൂടി അങ്ങിടാം. പച്ചമുളകിന് ഒരിത്തിരി എണ്ണയിലൊക്കെ ഒന്ന് വാടി വരട്ടെ. ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ.
എരിവില്ലാത്ത പച്ചമുളകാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒന്ന് വലിയ ഇതിനകത്ത് കീറാതെ അറ്റം പിളർന്ന ഒരു 3 ചെറിയ മുളക് പൊടിയുണ്ട്. അപ്പോൾ നമ്മൾ മുളക് കറിക്ക് വഴറ്റിയെടുക്കുന്ന അത്രയൊന്നും വഴറ്റിയെടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഞാൻ അതുകൊണ്ട് തക്കാളി ഇട്ടിട്ട് ഒരു വലിയൊരു തക്കാളി എടുത്തത്. കൂടെ തന്നെ മുരിങ്ങയ്ക്കായും കൂടെ ഇടാം. ഒരു വലിയൊരു മുരിങ്ങയ്ക്ക എടുത്ത് ഇതിൻ്റെ കൂടെ മാങ്ങയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. തീ ഒന്ന് കൂട്ടി കൊടുക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. കറിവേപ്പില തീർന്നു പോയി. കറിവേപ്പില ഉണ്ടെങ്കിൽ ഉണ്ട്, ഇഷ്ടം പോലാണ് ഉപയോഗിക്കും. പക്ഷെ കറിവേപ്പില ഇല്ല. ഇന്നലെ പച്ചക്കറി മേടിച്ചപ്പോൾ കറിവേപ്പില കിട്ടിയിട്ടില്ലായിരുന്നു. അതാ. കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും മാങ്ങയും വേണമായിരുന്നെങ്കിൽ മോനെ. അപ്പോഴിനി നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി ഇത് മൂന്നും കൂടെ ഞാൻ ഇട്ട് കൊടുക്കാം. ആ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച മണം ഒന്ന് പോയി കിട്ടട്ടെ. ആ എണ്ണയിൽ കിടന്ന് കുറച്ച് പച്ചമണം ഒന്ന് മാറണം. അരച്ചെടുത്ത നമ്മുടെ തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ടോ നമ്മുടെ തേങ്ങ അരച്ചെടുത്ത, അതിനകത്ത് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടെ കൂടി ഞാൻ അരച്ചെടുത്തതാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴിനി നമുക്ക് ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിനുള്ളത്. ഉണ്ടോ, ഇത്രയും ആവശ്യത്തിനുള്ള വെള്ളമായി. ഇപ്പം ഇനി നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അരപ്പ് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ പറക്കിയിടാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കരിമീൻ ഇട്ട് കൊടുക്കാം.
ഉണ്ട്, രണ്ട് മൂന്നെണ്ണം അവിടെ ഉണ്ട്. അപ്പോൾ ഇനി നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ കറി അവിടെ നിന്ന്. ഇനി ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. അത് കണ്ടോ, നമ്മുടെ മുറ്റത്ത് കോഴി നടക്കുന്നതാണ് കാണും, മയിൽ കയറി നടക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തീറ്റ തിന്നാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ചെറിയ കുഞ്ഞായിരുന്നു. അത് ഇവിടെ വന്നതിന് ശേഷം, നമ്മുടെ മുറ്റത്ത് വന്നതിന് ശേഷം ഇത്രയും വളർന്നത്. ഞങ്ങളുടെ ഈ 2-3 വീടുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കും ഇയാൾ കേട്ടോ, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നടക്കുക. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് അരി ഇട്ട് കൊടുത്ത്, അപ്പോൾ ഇനി കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കരിമീൻ കറിയൊക്കെ റെഡിയായി. കപ്പയുണ്ടെന്ന്, മോരുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിച്ചാലോ നമുക്ക്? അപ്പോൾ നമുക്കൊന്ന് കഴിക്കാം. എന്താ നല്ല സൂപ്പർ കപ്പയുണ്ട്. കപ്പയൊക്കെ ഞാൻ കുറച്ചേ കഴിക്കും. പിന്നെ നമ്മുടെ കരിമീൻ കറി ഇവിടെ റെഡിയായി നിൽക്കുക. ആദ്യം ഒരു മുരിങ്ങക്കോലൊക്കെ എടുക്കട്ടെ. ഒരു തലഭാഗം എടുക്കട്ടെ മീനിൻ്റെ. കറി ഇത്രയും മതി. കുറച്ച് മോര് കൂടി ഇതിലൊഴിക്കാം. നല്ല ചൂടുണ്ട്. കപ്പയ്ക്കും നല്ല ചൂടുണ്ട്. നമ്മുടെ മോരിനും എല്ലാം നല്ല ചൂട് സാധനമാണ്. അപ്പം ഞാനതൊന്ന് കഴിക്കട്ടെ. അപ്പോഴേ നമുക്കിനി വേറൊരു സാധനം കൂടിയുണ്ട്. പുറത്ത് കാക്ക ഇരുന്ന് കരയുന്നു. കരിമീൻ വറുത്തത്. അപ്പം അതുകൂടി ഞാൻ ഒരു കഷ്ണം എടുക്കട്ടെ. ചെറിയൊരു കഷ്ണം എടുക്കാം. അപ്പം ഇതൊന്ന് കഴിക്കാം. മോരും മീൻകറിയും. ഈ മീനൊക്കെ ഇങ്ങനെ ഒന്ന് എടുത്ത്, കരിമീൻ, ഒരു തക്കാളി. നല്ല ചൂടുണ്ട് കേട്ടോ. അയ്യോ, ഒന്നും പറയാൻ വയ്യാത്ത ചൂട്.
കഴിക്കട്ടെ, സൂപ്പറാട്ടോ. വറുത്ത മീൻ. തിളച്ച ചൂടാ. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബൈ.